കാത്തിരിപ്പിനൊടുവിൽ Nilambur ഉപതെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴങ്ങി. ജൂൺ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ്. ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രഖ്യാപനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം മറ്റന്നാൾ ഉണ്ടാകാനാണ് സാധ്യത. തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കാണ് ഫോക്കസ് എന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. Nilambur ഇൽ ആര് വീഴും ആര് വാഴും എന്നതാണ് ഈ പെരുമഴക്കാലത്ത് രാഷ്ട്രീയ കേരളത്തിലെ ചൂടേറിയ ചർച്ച.
ഇന്നേക്ക് ഇരുപത്തിയഞ്ചാം നാൾ Nilambur പോളിംഗ് ബൂത്തിലേക്കെത്തും. രാജിവെച്ച പി വി അൻവറിന് പകരം പുതിയ എം എൽ എ ആരാണെന്ന് അന്ന് ജനം തീരുമാനിക്കും. ജൂൺ ഇരുപത്തിമൂന്നിന് കേരളത്തിന് ആ ഫലമറിയാം. മാസങ്ങൾക്കപ്പുറം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായാണ് Nilambur ഉപതെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. ജയത്തിൽ കുറഞ്ഞൊന്നും മുന്നണികൾക്ക് മുന്നിലില്ല. Nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസവും ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണെന്നാണ് പി വി അൻവറിന്റെ അവകാശവാദം.
പിണറായിസത്തിന്റെ അവസാനത്തെ ആണി അടിക്കുമെന്ന് പറഞ്ഞത് അടിച്ചിരിക്കും. അതത്രയിൽ പറയാനുള്ളൂ. ജനങ്ങൾ അതിനെ കാത്തിരിക്കുകയാണ്. ജനങ്ങളും പിണറായിയും തമ്മിൽ ഏറ്റുമുട്ടലാണ്.
യു ഡി എഫിന് വേണ്ടി ഇടതുപക്ഷത്തെ ഒറ്റിക്കൊടുത്ത യൂദാസാണ് പി വി അൻവർ എന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. അൻവറിനുള്ള തിരിച്ചടി ഉപതെരഞ്ഞെടുപ്പിലൂടെ Nilambur ഇലെ ജനങ്ങൾ നൽകുമെന്നാണ് ഗോവിന്ദന്റെ ആത്മവിശ്വാസം.
അൻവറുടെ യാത്ര യു ഡി എഫിന് വേണ്ടിയുള്ള നെറികെട്ട പ്രവർത്തനമാണ്, ഒറ്റുകൊടുക്കുന്ന നിലയാണ്, ജൂദാസിൻ്റെ രൂപമാണ് അൻവറിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്ന കാര്യം തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനത്തോടെ പകൽ വെളിച്ചം പോലെ വ്യക്തമാകുക.
പിണറായി സർക്കാരിനെ Nilambur ഇലെ ജനങ്ങൾ വിചാരണ ചെയ്യുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കണക്കുകൂട്ടൽ. അൻവറിന്റെ സാന്നിധ്യം യു ഡി എഫിന് ഗുണം ചെയ്യുമെന്നും ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകുമെന്നുമാണ് സതീശന്റെ പ്രഖ്യാപനം.
അൻവർ യു ഡി എഫുമായിട്ട് പൂർണ്ണമായി സഹകരിക്കും. യു ഡി എഫിൻ്റെ കൂടെ അൻവർ ഉണ്ടാവും. ഈ സർക്കാരിനെ ഞങ്ങൾ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ ഞങ്ങൾ വിചാരണ ചെയ്യും.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിന് വലിയ താൽപ്പര്യമില്ലെന്നാണ് വിവരം. ജനങ്ങൾക്ക് മേൽ എൽ ഡി എഫും യു ഡി എഫും അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണിതെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വിലയിരുത്തൽ.
ബി ജെ പിൻ്റെ ഒരു കോർ കമ്മിറ്റി മീറ്റിംഗ് ഉണ്ടാവും, പിന്നെ എൻ ഡി എന്റെ ഒപ്പം അതിൻ്റെ ചർച്ച ഉണ്ടാവും. അതിന് അത് അതൊന്ന് കഴിഞ്ഞിട്ട് നമ്മൾ തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ ഫോക്കസ് എന്ന് പറയുമ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അതാണ് ഞങ്ങൾക്ക് ഞങ്ങൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഇലക്ഷൻ.
ആറു പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ ചരിത്രമുണ്ട് Nilambur നിയോജക മണ്ഡലത്തിന്. കേരള രാഷ്ട്രീയത്തിലെ തന്നെ അധികായരായിരുന്ന സഖാവ് കുഞ്ഞാലിയുടെയും ആര്യാടൻ മുഹമ്മദിന്റെയും കർമ്മഭൂമിക. ഇടത് വലത് മുന്നണികൾ തമ്മിലാണ് മണ്ഡലത്തിലെ പ്രധാന മത്സരം. ഇരു മുന്നണികളും തുല്യ ശക്തികളുമാണ്. Nilambur ആരുടെ വിലയിരുത്തലാകും?